Reporter breaking now. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാർ, ജില്ലാ പ്രസിഡന്റുമാർ, ജില്ലാ ചുമതലയുള്ള പ്രഭാരിമാർ എന്നിവർ മത്സരിക്കേണ്ട എന്ന തീരുമാനം പാർട്ടി എടുത്തിരിക്കുകയാണ്. പ്രഭാരിമാർക്ക് മത്സരിക്കാൻ പ്രത്യേക അനുമതി വേണം. സംസ്ഥാന അധ്യക്ഷനും മത്സരിക്കില്ല. ദീപക് മലയമ്മ നമുക്കൊപ്പം ചേരുന്നു. Deepak Malayamma, good evening. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഭാരവാഹികളായിരിക്കുന്ന ആളുകൾ മത്സര രംഗത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് ഏകോപനം നിർവഹിക്കട്ടെ എന്നതായിരുന്നു നേരത്തെ തന്നെയുള്ള തീരുമാനം. അതിക്കുറിയും അങ്ങനെ തന്നെ വേണം, അത് കർശനമായി നടപ്പാക്കണമെന്നതാണോ പറയുന്നത്?
Sujaya, very good evening. BJPയെ സംബന്ധിച്ച തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമാണ് മുൻപിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നേതൃപരമായ ചുമതലകൾ വഹിക്കുന്ന ആളുകളെല്ലാം ഇത്തരം തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കട്ടെ എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നു. അതിന്റെ ഭാഗമായാണ് 31 ജില്ലാ പ്രസിഡന്റുമാർ അവർ മത്സരിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരും മത്സരരംഗത്തേക്ക് വരേണ്ടതില്ല. പ്രഭാരിമാരുണ്ട്, 31 ജില്ലാ കമ്മിറ്റികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രഭാരിമാരുണ്ട്. അവർക്ക് ആവശ്യമെങ്കിൽ പ്രത്യേക നിർദ്ദേശത്തോടുകൂടി അല്ലെങ്കിൽ പ്രത്യേക അനുമതിയോടുകൂടി മാത്രം മത്സരിക്കാം എന്നുള്ളൊരു നിബന്ധനയാണിപ്പോൾ വെച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നമ്മൾ പ്രതീക്ഷിക്കുന്നത് മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഇത്തവണ തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ 10% പുതുമുഖങ്ങളെ പരിഗണിക്കണം എന്നുള്ളൊരു നിർദ്ദേശവും കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ കൂടുതൽ ആളുകൾ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനപ്പുറത്ത് ഈ പ്രാതിനിധ്യമില്ലാത്ത ഇടങ്ങളിലാണെങ്കിൽ പോലും അവിടെ സ്ഥാനാർത്ഥി ഉണ്ടായിരിക്കണം, BJPക്ക് ഓരോ വാർഡിലും സ്ഥാനാർത്ഥി ഉണ്ടായിരിക്കണം എന്നുള്ള ഒരു തീരുമാനവും കൂടി ഇതിനോടകം തന്നെ കൈക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇനി വരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ BJP അത്ര കണ്ട് പ്രാതിനിധ്യമില്ലാത്ത അല്ലെങ്കിൽ BJPക്ക് അത്ര കണ്ട് പ്രാതിനിധ്യമില്ലാത്ത ഇടങ്ങളാണെങ്കിൽ പോലും അവിടേക്ക് ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ കഴിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിക്കൊണ്ടുവരിക, അതുവഴി ഇനി വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടക്കം നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ കാര്യങ്ങൾ ഏകോപിക്കുക എന്നുള്ളത് തന്നെയാണ് കണക്കുകൂട്ടുന്നത്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. സുജയ,
ഇപ്പോൾ കോഴിക്കോട്ടടക്കം അവിടെ ജില്ലാ അധ്യക്ഷൻ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നു എന്നുള്ള വാർത്തയൊക്കെ കേട്ടിരുന്നല്ലോ. അപ്പോൾ മത്സരിക്കാൻ കഴിയില്ലേ?
ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും കഴിയില്ല. നമ്മൾ മനസ്സിലാക്കുന്നത് അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഇതിനോടകം വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഈ പറയുന്നത് പോലെ 31 ജില്ലാ കമ്മിറ്റിയുടെ അധ്യക്ഷന്മാർ എന്നുള്ള നിലയ്ക്ക് അവർക്ക് മത്സരരംഗത്തേക്ക് വരാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകില്ല. മറിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ ഏറ്റവും ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോവുക, നിലവിലുള്ള സീറ്റ് വിഹിതം അത് ഉയർത്തുക, അതിനുവേണ്ടി ഏതൊക്കെ തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഒരുക്കാൻ കഴിയുമോ, പിന്തുണകൾ നൽകാൻ കഴിയുമോ അത് നൽകുക എന്നുള്ളത് തന്നെയായിരിക്കും പ്രാധാന്യം എന്നുള്ളതാണ്. ഇപ്പോൾ കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ച് BJPക്ക് പ്രാതിനിധ്യമുള്ള കോർപ്പറേഷൻ കൂടിയാണ്. അതുകൊണ്ട് ആ ഒരു പ്രാതിനിധ്യത്തിന്റെ തോത് ഉയർത്താൻ എങ്ങനെ കഴിയും എന്നുള്ളത് അതിന് നേതൃത്വം നൽകേണ്ടത് ഈ ജില്ലാ അധ്യക്ഷന്മാരായിരിക്കും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ പ്രഭാരിമാരുടെ കാര്യത്തിൽ നമ്മൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ആർക്കെങ്കിലും അങ്ങനെ മത്സരിക്കണം എന്നുള്ളൊരു സാഹചര്യം അല്ലെങ്കിൽ ഒരു സാധ്യത ആ ഒരു വാർഡിലുണ്ട് എന്ന് കാണുകയാണെങ്കിൽ അത് കൃത്യമായി പരിശോധിച്ച് അതിന് അനുമതി കിട്ടിയാൽ മാത്രമേ അവർക്ക് മത്സരിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവൂ. എന്ന് വെച്ചാൽ ഏറെക്കുറെ നമുക്ക് ചുരുക്കി ഇങ്ങനെ പറയാം, ഈ നേതൃതലത്തിലുള്ള ആളുകൾ അവരുടെ നേതൃപാടവം ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായി തിരഞ്ഞെടുപ്പിനെ നേരിടട്ടെ, അതിനുവേണ്ടി താഴെത്തട്ടിലുള്ള അണികളെയും ഒപ്പം തന്നെ വളർന്നു വരുന്ന നേതാക്കളെയും മുൻനിരയിലേക്ക് കൊണ്ടുവരട്ടെ എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ് BJP സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നുള്ള കണക്കുകൂട്ടൽ BJP സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. സുജയ.
ശരി, ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്. സ്ഥിരമുഖങ്ങൾ മാറി മറ്റു മുഖങ്ങളിലേക്ക് ആ സ്ഥാനാർത്ഥി പട്ടിക എത്താൻ പോകുന്നു എന്നതാണ് ഇതിൽ നിന്റെ രത്ന ചുരുക്കം.